D Y F I നിലപാട്, ഈ മുഹമ്മദ് ഖാലിഖും ആശാവർമ്മയും പ്രണയിച്ച് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ചവരാണ്. അപ്പോൾ അവരുടെ ജാർഖണ്ഡിൽ മതം ഒരുമിച്ച് ജീവിക്കുന്നതിന് തടസ്സമായതുകൊണ്ടാണ് അവർ കേരളത്തിലേക്ക് എത്തിയത്. അപ്പോൾ കേരളം ഒരു റിയൽ കേരള സ്റ്റോറി അവർക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പൂർണ്ണമായ പിന്തുണ നൽകണം. മതാചാരങ്ങൾക്കെല്ലാം മതവിശ്വാസങ്ങൾക്കെല്ലാം അപ്പുറത്തേക്ക് സ്നേഹിച്ചവർ ഒരുമിച്ച് കഴിയാൻ കഴിയുന്ന ഒരു സാഹചര്യം കേരളത്തിനകത്ത് ഡിവൈഎഫ്ഐ പിന്തുണ നൽകും. ലവ് ജിഹാദ് എന്നതിൻ്റെ പേരിലാണ് ഇതിനെ എതിർക്കാൻ വേണ്ടി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് വസ്തുതാപരമായി ശരിയായ ആരോപണമല്ല. ലവ് ജിഹാദിൻ്റെ പേരിൽ കലാപമുണ്ടാക്കാനുള്ള ശ്രമമാണ് ആർ എസ് എസും ജാർഖണ്ഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നീക്കത്തെ അതിശക്തമായി പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അവരുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ഏത് മതാചാരപ്രകാരം ജീവിക്കുന്നതിലും രണ്ട് കൂട്ടർക്കും തടസ്സമില്ല. ആ പയ്യൻ മുസ്ലിം ആചാരപ്രകാരവും പെൺകുട്ടി ഹൈന്ദവ ആചാരപ്രകാരവും ജീവിക്കാൻ വേണ്ടിയാണ് താല്പര്യപ്പെടുന്നത്. അവർക്കൊരുമിച്ച് ജീവിച്ചാൽ മാത്രം മതി. അതിന് തടസ്സമായി നിൽക്കുന്നതും ഭീഷണിയും അവരുടെ ജീവനും ഭീഷണിയായി നിലനിൽക്കുന്ന ഘട്ടമാണ് അവരുടെ സ്ഥല സംസ്ഥാനത്തുള്ളത്. കേരളം ഒരു സുരക്ഷിത കേന്ദ്രമെന്ന നിലയിലാണ് അവർ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡിവൈഎഫ്ഐ അവർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നു. അവരുടെ സംരക്ഷണം ഏറ്റെടുക്കും. തിരിച്ചവർ നാട്ടിലേക്ക് പോകാൻ തയ്യാറായില്ലെങ്കിൽ ഈ കായംകുളത്തും ആലപ്പുഴയിലും അവരുടെ ജീവിത സൗകര്യങ്ങൾ ഉറപ്പാക്കി സംരക്ഷണം കൊടുക്കാൻ ആവശ്യമായ നടപടികൾ ഡിവൈഎഫ്ഐ സ്വീകരിക്കും.